പോർച്ചുഗീസുകാരൻ nelo vingada Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി ചുമതലയേറ്റ വാർത്ത ആരാധകരിൽ അത്രയങ്ങ് ആവേശമുണർത്തിയിട്ടില്ല. ഈ സീസണിലടക്കം ഏറെ പ്രതീക്ഷ പുലർത്തിയിട്ടും കളിക്കളത്തിൽ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനാകാത്തതാണ് ആരാധകരെ നിരാശപ്പെടുത്തിയത്. അതിനാൽ തന്നെ വരും മത്സരങ്ങളുടെ ഫലമറിഞ്ഞിട്ടേ പരിശീലകനെ തലോടണോ തല്ലിയോടിക്കണോ എന്ന് ആരാധകർ തീരുമാനിക്കൂ. മുൻ പരിശീലകരെ അപേക്ഷിച്ച് സ്വതന്ത്ര പരിശീലകനെന്ന നിലയിൽ തന്നെ ഏകദേശം 40 വർഷത്തെ അനുഭവ സമ്പത്ത് വിങ്കടക്കുണ്ട്. ഇതിൽ തന്നെ പോർച്ചുഗൽ, സൗദി അറേബ്യ തുടങ്ങിയ ദേശീയ ടീമുകളെയും പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിങ്കടയുടെ അനുഭവ സമ്പത്തിൽ ആർക്കും തർക്കമില്ല. 1981 പോർച്ചുഗലിലെ ബലൻസിലാണ് വിങ്കട ആദ്യമായി പരിശീലകനാവുന്നത്. തുടർന്ന് 38 വർഷത്തെ നീണ്ട പരിശീലന കരിയറാണ് അദ്ദേഹത്തിൻ്റേത്. ഇതിനിടയിൽ തന്നെ 25ഓളം ടീമുകളെയാണ് പരിശീലിപ്പിച്ചത്. മിക്ക ടീമുകൾക്കൊപ്പവും ഒരു സീസണിലധികം വിങ്കട പ്രവർത്തിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. 1988 മുതൽ 8 വർഷം പോർച്ചുഗീസ് ദേശീയ ടീമിനൊപ്പം പ്രവർത്തിച്ചതാണ് ഏറ്റവും ദൈർഘ്യമേറിയ കാലം. എന്നാൽ അത് തന്നെ പോർച്ചുഗലിൻ്റെ senior team, Olympic team, under 20 team, under 20 സഹപരിശീലകൻ എന്നിങ്ങനെ മാറി മാറിയാണ് പ്രവർത്തിച്ചിരുന്നത്. 1996 സൗദി അറേബ്യയെ ഏഷ്യൻ കപ്പ് ജേതാക്കളാക്കിയതും 1998 ഫ്രഞ്ച് ടീമിന് ലോകകപ്പ് യോഗ്യത നേടിക്കൊടുത്തതുമാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ. എന്നാൽ ഒരു വർഷം മാത്രമാണ് അദ്ദേഹം സൗദിക്കൊപ്പം ഉണ്ടായിരുന്നത്. പരിശീലകനെ നിലനിർത്തുന്നതിൽ പരാജയപ്പെടുന്ന ക്ലബ്ബാണ് kerala blasters. ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു പരിശീലകനും ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഒന്നിൽ കൂടുതൽ സീസൺ തുടർന്നിട്ടില്ല. ഒരു വർഷത്തിലേറെ ഒരു ടീമിനൊപ്പവും തുടരാത്ത വിങ്കടയും ഒരു വർഷത്തിലേറെ ഏതൊരു പരിശീലകനെയും നിലനിർത്താത്ത കേരള ബ്ലാസ്റ്റേഴ്സും ഒന്നിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.